അച്ഛ പോവാ, അനിയൻകൂട്ടാ ചേച്ചി പോവാ, അമ്മ.
സ്നേഹമുള്ളൊരു അച്ഛനെയും അമ്മയും അനിയനെ കിട്ടില്ലേ, അതൊക്കെയല്ലേ ഒരു ഭാഗ്യം.
അതെ അതെ, അച്ഛന് ഞാനില്ലാതെ പറ്റത്തില്ല. ഇന്ന് ഒരു തുള്ളി വെള്ളം പോലും അച്ഛൻ കുടിക്കത്തില്ല, എനിക്കറിയാം.
ആ ലക്ഷ്മി തന്നെ. ഓ, ഇപ്പോഴാ ഒരു ആശ്വാസമായത്. കെട്ടിച്ചു വിട്ടില്ല ആറോടെ ഇറങ്ങി പോകാനുള്ള ടെൻഷനാണ്. ആ ചെറുക്കൻ്റെ വിധി.
അമ്മ ഓർത്താ എനിക്ക് വിഷമം. അമ്മ കരച്ചിൽ നിർത്തി കാണത്തില്ല. എന്റെ സുധാപടി, സത്യം പറയാലോ, ഇപ്പോഴും എനിക്കൊരു സമാധാനമായി. ഇവിടെ നിന്ന് ആ പെണ്ണുണ്ടല്ലോ, മിനിറ്റിന് മിനിറ്റ് തുണി മാറല്, മുട്ട നിക്കറ് വരെ ഞാൻ കഴുകിയിടണം. ഇനി ആ ചെറുക്കൻ നോക്കിക്കോളുമല്ലോ. ആ എന്റെ അനിയനാണ് എന്നെ 5 മിനിറ്റ് കാണായിരുന്ന ടെൻഷനാ. തെരു തെരു ഫോണ് വിളിച്ചോണ്ടിരിക്കും. കണ്ടോ കണ്ടോ, അവന് പറയടാ അനിയൻ കിട്ട.
ചേച്ചി, നിനക്ക് വിഷമാവത്തില്ലെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
പറഞ്ഞോടാ.
പെട്ടെന്നൊന്നും തിരിച്ച് വരത്തില്ലല്ലോ അല്ലേ? നിന്റെ ബെഡൊന്നും എടുക്കാനായി.
വെച്ചിട്ട് പോടാ പട്ടി.
എന്ത്?
വീട്ടിലെ പട്ടിയെ അതുപോലും ഞാൻ ഇല്ലാഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്നില്ലത്.